നമ്മളെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. കാര്യത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥലത്താണ്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതിമനോഹരമായ ഒരു പുതിയൊരു വീട്, നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങൾ കയറി വരാനുള്ള സൗകര്യം, കരഭൂമിയാണ്. 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് കയറുന്നത്. ഫ്രണ്ടിലേക്ക് നമ്മളെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുണ്ട്. 30 സെൻറ്റാണ്. അതാണ് നിങ്ങൾ പറയല്ലേ, അത്യാവശ്യം നല്ല കൃഷിയുള്ള നല്ല ഒരു വരുമാനമുള്ള ഒരു സ്ഥല വീടും കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത് 30 സെൻറ്റിൽ. ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പച്ചക്കറി ഐറ്റംസ് ഒക്കെ ഈ വീട്ടിൽ തന്നെ ഈ 30 സെൻറ്റിൽ നമുക്ക് കൃത്രിമമില്ലാത്ത നല്ല ഒരു ക്വാളിറ്റിയുള്ള വെജിറ്റബിൾ കഴിക്കണോ എന്നാൽ നമ്മളിവിടെ തന്നെ ഈ 30 സെൻറ്റിൽ ഈ മണ്ണാർക്കാട് ടൗണിൽ ഏരിയ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കിണറൊക്കെ കണ്ണാടി ചില്ലുപൂടെ വെള്ളം പറ്റാത്ത കിണറാണ്. അടിപൊളി നല്ല സൗകര്യമുണ്ട്. വീടിൻ്റെ സൈഡ് ഭാഗത്തൂടെ വയ്യ നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ വലിയ വണ്ടി വാഹനങ്ങളൊക്കെ കയറി വരാനുള്ള സൗകര്യങ്ങളും ഇതിൽ ഉള്ളതാണ്. പിന്നെ അതേമാതിരി ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഇതേതാണ്? ഞങ്ങളെ ഇവിടുത്തെ ഞങ്ങളെ നാട്ടിലത്തെ വൈതലങ്ങ നല്ല സൗഖ്യങ്ങൾ, കൃത്രിമമില്ലാത്ത വൈതലങ്ങൊക്കെ കഴിക്കണമെങ്കിൽ എന്നിട്ട് കൊള്ളാവുന്ന അടിപൊളി വൈതലങ്ങ കേട്ടോ. പിന്നെ അല്ലേ മതി ചേമ്പ്, എല്ലാ ഐറ്റംസ് ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും എല്ലാം തൊട്ടടുത്ത് ഏതായാലും 1 കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ പള്ളി എല്ലായിടത്തും പോകാനുള്ള സൗകര്യം. പിന്നെ ഞാൻ കയറുന്നത് വീട് കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. അതാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. വെള്ളം കയറുന്ന സ്ഥലമല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല, കരഭൂമിയാണ്. വീടിൻ്റെ ഉൾഭാഗത്തേക്കാണ് കയറുന്നത്. നല്ല സൗകര്യ സ്പേസ് കണ്ടോളി. വീടിൻ്റെ തായോട്ട് വാഴകളും പിന്നെ എല്ലാ കൃഷി ഐറ്റം തായോട്ട് നല്ല സൗകര്യമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തു കൂടെയാണ് വഴി വരുന്നത്. നല്ല സൗകര്യമുണ്ട്. ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിലേക്ക് ആളുകൾക്ക് ഓപ്പൺ സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. വീട് കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല ലൈറ്റും ഫിറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ അതേമാതിരി എല്ലാ ജനാലിൻ്റെ ഡോറുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ് ഈ വീടിൻ്റെത് ജനാൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. നേരെ നമുക്ക് കണ്ടില്ല, അത്യാവശ്യം നല്ല കാതിലുള്ള തേക്ക്, അതന്നെ നമുക്ക് പറയാം. നല്ല അടിപൊളി ഡോറൊക്കെ ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ കട്ടില ഇരുമ്പിലൂടെയാണ്, സ്റ്റീലിൻ്റെ ഇത് ക്വാളിറ്റി നല്ല ഇതിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, കട്ടില ചെയ്തിട്ടുള്ളത്. നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും കണ്ടുള്ളൂ. അടിഭാഗത്ത് വർക്ക് ചെയ്തില്ല, നമ്മൾ സീറ്റ് ഒട്ടിച്ചേക്കാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഉള്ള നല്ലൊരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. പുറത്തെ ലൈറ്റും കാര്യങ്ങളും അതേമാതിരി നമുക്ക് TV കാണാനുള്ള സൗകര്യങ്ങളും നല്ല സ്പേസ് ഉണ്ട് അല്ലെ ലിവിങ് ഹാള്. പിന്നെ നേരെ ഹാളിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഡൈനിങ് ഹാളിലേക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ നോക്കി. ഇതിൻ്റെ സ്പേസ് നോക്കി, സൗകര്യമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുക. നോക്കി കണ്ടോ, ആളുകൾ എത്ര വന്ന് നിന്നാലും തിങ്ങി നിന്നാലും ആളുകൾക്ക് ഒന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യങ്ങളൊക്കെ നല്ലൊരു ഏരിയ ആണ്. പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ, മുകളിലൊക്കെ സ്റ്റെയറിന്റെ വർക്ക്, സൈഡ് വർക്ക് എടുക്കാനുണ്ട്. പിന്നെ അടിപ്പണി ചെറുതായിട്ട് ചെയ്യാണ്ട്. പിന്നെ ഗ്രാനൈറ്റ് ഇതിന്റെ മുകളിലേക്കുള്ള കണ്ടോ, ഫുള്ള് സ്റ്റെപ്പുകൾ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർഫുദ്ദീന്റെ പണി ബാക്കിയുള്ളത് സർഫുദ്ദീൻ വന്നിട്ട് എടുക്കും അല്ലേ? അടിപൊളിയാണ്. നമുക്ക് ഇവിടെ ഇതിൽ നമുക്ക് അയൺ ചെയ്യാനോ ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കണ്ടോ മെഷീനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാനോ പിന്നെ വേണമെങ്കിൽ നിസ്കരിക്കാനോ പ്രാർത്ഥന നടത്താനൊക്കെ വേണമെങ്കിൽ റൂമാക്കും ചെയ്യാത്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ബാത്റൂം ആക്കണം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ റൂമിലേക്ക് വരുന്നതിനാണ് പ്രത്യേകത. എവിടേക്കാണ് കയറേണ്ടത് അറിയില്ല. ഫസ്റ്റ് നമുക്ക് വലതു ഭാഗത്തോട്ട് ഫസ്റ്റത്തെ റൂം, നല്ല സ്പേസ്, റൂം വലുപ്പമുണ്ടോന്ന് നോക്കി. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് 30 സെന്റ് സ്ഥലം. അത് മണ്ണാർക്കാട് ടൗണിൽ നിന്നും ആകെ 2.5 കിലോമീറ്റർ ഇതിലേക്കുള്ള വൈദൂരം. നല്ല നോക്കി അലമാരന്റെ ഫുൾ സെറ്റ് അതിന്മേൽ തന്നെ ഒരു സാധാ മോഡൽ ചെയ്തിട്ടുണ്ട്, അതിന്മേൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം, യാ എന്താ വൃത്തിയും സൗകര്യം നോക്കി നിങ്ങൾ. നല്ല ഇപ്പോൾ കൂടുതലായിട്ട് ആയിട്ടില്ല. ഇതൊന്നൊക്കെ വർക്ക് എടുത്തിട്ട് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ മുക്കാ ഭാഗം വരെ ഇട്ട് ഫുൾ ബോഡിയിലാണ് നോക്കി നല്ല ഇതുണ്ടാവും. നമ്മൾ ക്ലോസറ്റ് വരുന്നത് നല്ല കമ്പനി ക്ലോസറ്റിലാണ് ഉപയോഗിച്ചിട്ട് പ്ലെയിൻ ഡോറാണ് വരുന്നത്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് രണ്ടാമത്തെ റൂം ഇടത് ഭാഗത്ത് ഇതിന് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ആക്കാം, എന്തും ആക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോഡലാക്കി കഴിഞ്ഞാൽ നമുക്ക് മീൻ വളർത്തണമെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അല്ലേ, അതിനൊക്കെ പറ്റി നല്ലൊരു സൈഡ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇടത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂമിലേക്ക് ഇതാ ഒരു മാസ്റ്റർ ബെഡ്റൂമൊക്കെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. റൂം നല്ല വലുപ്പത്തിലാണ്. കട്ടിൽ എത്ര ഇട്ട് കഴിഞ്ഞാൽ സൗകര്യം. പിന്നെ നമുക്ക് അലമാര ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ സൗകര്യമുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം ക്വാളിറ്റി അതിന് നല്ല സ്റ്റീല്, നല്ല ടവർ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി സ്റ്റീൽ കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ടാപ്പുകളാണ് വെച്ചിട്ടുള്ളത്. എല്ലാം സൗകര്യമുണ്ട്. എല്ലാം കൂടെ ലീക്ക് നമുക്ക് എന്താ ഫുള്ള് വാട്ടർ ഓഫ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡോറുകളൊക്കെ പ്ലെയിൻ ഡോറുകളാണ്, നല്ല ഡിസൈൻ മോഡൽ വരുന്നത്. പിന്നെ അതേമാതിരി വാതിലിന്റെ ഒക്കെ ശ്രദ്ധിച്ചോളൂ, നല്ല ക്വാളിറ്റി നല്ല ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി ആൾ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് റൂം, ഇതിനുള്ളിൽ റൂമുണ്ട്, കണ്ടാൽ പെട്ടെന്ന് തോന്നില്ല. ഇതിനുള്ളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ മൂന്നാമത്തെ റൂം. മൂന്നാമത്തെ റൂമും അതേ നമ്മൾ ഫസ്റ്റ് കണ്ട റൂമിലൊക്കെ ഏകദേശം രണ്ടാമത് കണ്ടല്ല ഫസ്റ്റ് റൂമിന്റെ ഒക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. ഇതൊക്കെ അലമാര പ്ലെയിനായിട്ട് ചെയ്തിട്ടുണ്ട്, അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലെ അറ്റാച്ച്ഡ് ബാത്റൂം, അതാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് പണിയെടുത്തിട്ടില്ല, ടൈൽ ചെയ്യാണ്ട് എണ്ണസംഖ്യ കുറഞ്ഞത് കൊണ്ട് നിർത്തിയിട്ടതാണ്. പണി വേണമെങ്കിൽ ഇതെടുക്കുന്ന വ്യക്തികൾക്ക് നമ്മളെ ഇതൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ടൈലൊക്കെ ഇട്ട് അടിഭാഗമൊക്കെ ടൈലിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ എല്ലാ ടൈലിടുക. ഇതിന് മുകൾ ഭാഗത്ത് കണ്ടങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വേസ്റ്റ് സാധനങ്ങൾ നമ്മളൊക്കെ തുണികളൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിടാനും മുകളിലേക്ക് ഇടാനൊക്കെ സൗകര്യമായിട്ട്. ഇതിന്റെ പ്രത്യേകത ഈ വീടിന്റെ ബാത്റൂമും അതേമാതിരി അടിപ്പണിയൊക്കെ എടുക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ ഏതാണോ ടൈല്, 5-ന്റെ ആണോ 2-ന്റെ ആണോ, നിങ്ങൾക്ക് വലുപ്പമുള്ള ഗ്രാനൈറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. അതിനാണ് ഇപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമായിട്ടുണ്ട്. പിന്നെ ഒരു ബാത്റൂം എടുക്കാണ്ട്. ഇനി ഞാൻ നേരെ ചെല്ലുന്നത് അടുക്കള കിച്ചണിലേക്കാണ്. ഇതാ ഒരു ഓപ്പൺ കിച്ചൺ. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് കൊടുക്കാൻ ഇടയ്ക്ക് നമുക്ക് നേരെ അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമായിട്ട് ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അവിടെ സാധനം വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അടുക്കള കിച്ചണിലേക്ക് കയറിയ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത് ഇതുണ്ടല്ലേ, നേരത്തെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനും പിന്നെ അതേമാതിരി ഹാഫ് വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. പിന്നെ ചക്ക നോക്കിയോ, ഏത് അസുഖത്തെ തടയുന്ന സാധന. അത് നിങ്ങൾക്ക് ഷുഗറുണ്ട് ആളുകൾക്ക് ചക്ക കഴിച്ചോളിട്ടോ. ഷുഗറുണ്ട് ഇതിങ്ങനെ ചക്ക കഴിക്കാക്കണ്ട, പച്ച കഴിക്കുന്നത് ഏറ്റവും നല്ലതാ. പൈത്തിനെക്കാട്ടും നല്ല പച്ച കഴിച്ചാൽ ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ നേരെ അടുക്കള, അതായത് വർക്കരിയിലേക്ക് പോകുന്നു. വർക്കരിയിലേക്ക് പോകുന്ന ഒരു അത്യാവശ്യം ഒരു 3-4 ആളുകൾക്കൊക്കെ നിന്ന് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഗ്രില്ല് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നെറ്റിട്ടിട്ടുണ്ട്. അത് ഒരു എന്തൊരു ഒരു പക്ഷികളോ ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റാക്കുകൾ ശ്രദ്ധിച്ചോളൂ, ടിന്നുകളൊക്കെ നമുക്ക് പാത്രങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളും അതും പുറത്തോട്ടും വാർപ്പിലൂടെയാണ് ഇതിനെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന് മുകൾ ഭാഗത്തേക്ക് ഫുൾ കോൺക്രീറ്റ് കമ്പി വെച്ച് മുകളിലേക്ക് മുകളിൽ ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. 30 സെന്റാണ്. അതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് കയറുമ്പോൾ അതിലേക്ക് കയറി വരുന്ന പാസിങ് സൗകര്യങ്ങൾക്ക് കാണിച്ചാൽ അലക്കുന്ന കല്ലുകൾ തൊട്ടടുത്തുണ്ടോ. പിന്നെ ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് തേച്ച് കേട്ടോ. യാ ബാക്ക് എല്ലാ ഭാഗം തേച്ച് വൃത്തിയാക്കി വീടിനെ കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല സൗകര്യമുണ്ട്. എല്ലാ ഭാഗത്തും ഒരു ഭാഗം തേക്കാതിരുന്നിട്ടില്ല. നമ്മൾ മുകൾ ഭാഗത്തേക്ക് നിങ്ങൾ കയറിയിട്ട് ആ മുകളിലത്തെ സ്ഥലത്തേക്ക് പോകുന്ന വഴിയൊന്നും കൂടി കാണിച്ചത്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നിങ്ങൾ അത്യാവശ്യം നല്ല നോക്കി വീടിൻ്റെ ആ വീതി വലുപ്പം ഒന്ന് കണ്ടോളി. നമുക്ക് മുകളിലേക്ക് എന്തെങ്കിലും അലക്കിടാനോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കാനിടാനൊക്കെ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇനി ചെറിയൊരു സൽക്കാരം നടത്തണമെങ്കിലൊക്കെ നല്ല മുകൾ ഭാഗത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാൻ. ഇതിൻ്റെ മുകളിലേക്കുള്ള കൃഷി ചെയ്യാൻ കണ്ടില്ല, ഇത് നമുക്ക് നേരെ ഇതിൻ്റെ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പ്രമാണിച്ചാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് നമുക്ക് നേരെ എല്ലാ വാഴകളും പിന്നെ അതേമാതിരിക്ക് കുമ്പളങ്ങ, മത്തം, വാഴ എല്ലാം ഉണ്ട്, കപ്പ എല്ലാം ഇതിൽ ചെയ്യുന്നത്. പപ്പായ ഏറ്റവും ഏത് അസുഖത്തെ തടയുന്ന സാധനമാണ് പപ്പായ. പപ്പായ ഉപയോഗിച്ച് നമുക്ക് ദഹനത്തിന് ഏറ്റവും നല്ലൊരു ഔഷധമാണ് പപ്പായ. പപ്പായൊക്കെ ഇല്ലാത്ത വീട് എവിടെയുള്ളത്? കൃത്രിമല്ലാത്തൊരു ഭക്ഷണമുണ്ടെങ്കിൽ ആ പപ്പായാണ്. അല്ല അടിപൊളി, നല്ല സൗകര്യമൊക്കെ മുകൾ ഭാഗത്ത് അതാക്കണം. ആ കെട്ട് വരെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ഈ വീടിൽ ഇതിലെ സ്ഥലത്തിൽ കൂടി പെട്ടതാണ്. അത് രണ്ട് സെറ്റ് ഇതായിട്ടാണ് കിടക്കണത്. 30 സെന്റാണ്, 1500 sqft. അത് മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ, അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് എത്രയാണ്? 60 ലക്ഷം രൂപ. ഒന്നേക്കാല് ഒന്നേ മുക്കാല് ഒക്കെ റേഞ്ച് വരുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ വിടണ്ട. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയല്ലോ ആർക്കാ വീട് ആവശ്യമുള്ളത്, അവർക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടിയിലൊക്കെ നമ്മൾ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.